Hi, good morning friends.
എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ആ, അപ്പം ആ, മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ മുതൽ ഇവിടെ ചെറുതായിട്ടൊക്കെ മഴ വന്നിട്ടുണ്ട്. ഉം, പല ജില്ലകളിലും മഴ പ്രശ്നമായി തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ, അപ്പം പ്രളയം ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു പുതിയ റെസിപ്പി പരിചയപ്പെടുത്താനും പുതിയൊരാളെ പരിചയപ്പെടുത്താനുമാണ്.
അതായത് അതെൻ്റെ ചേച്ചിയാണ്, പ്രിയ ചേച്ചി.
അത് എൻ്റെ നാത്തൂൻ. എനിക്കിവിടെ ഒരുപാട് നാത്തൂന്മാരുണ്ട്. കുറേ നാത്തൂന്മാരാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിൽ പ്രിയ ചേച്ചി ചേച്ചി ആ, ഇവിടെ അടുത്തൊരു ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപികയാണ്.
അപ്പം ചേച്ചിയും ചേച്ചിയുടെ മോനും കൂടെയാണ് ഈ റെസിപ്പി ചെയ്യുന്നത്. അപ്പം നമുക്ക് അതെന്താണെന്ന് നോക്കിയിട്ട് വരാം.
ഓക്കേ.
ഇത് ചോക്ലേറ്റിന്റെ മോൾഡാണ്. ഇത് ഹാർട്ട് ഷേപ്പിൽ ഇരിക്കുന്ന ഒരു മോൾഡാണ്.
ഇത് റൗണ്ട് ഷേപ്പിലാണ്. ഇതിൻ്റെ ബാക്ക് കണ്ടോ, ഇങ്ങനെ ആയിരിക്കും. ഇത് ചോക്ലേറ്റ് ആയിട്ട് വരുമ്പോൾ നല്ല നല്ല ഷേപ്പായിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇവിടെ നമ്മൾ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് എടുക്കുന്നത്. പഞ്ചസാര നന്നായി പൊടിച്ചത് ഒരു കപ്പ്. അത് നമുക്ക് അരിച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ അരിപ്പിലേക്ക് ഇടുകയാണ്. ഒരു ബൗളിൻ്റെ മുകളിൽ ഒരു അരിപ്പ വെച്ച് അതിലേക്ക് നമ്മൾ ഈ പൊടിച്ച പഞ്ചസാര ഒരു കപ്പ്, അതിനുശേഷം മുക്കാൽ കപ്പ് കൊക്കോ പൗഡർ അല്ലേ ചോക്ലേറ്റ് പൗഡർ, ചോക്ലേറ്റ് പൗഡർ അല്ല കൊക്കോ പൗഡർ തന്നെയാണ്. നമ്മുടെ എല്ലാ മാർജിനിലും കടകളിലും ഒക്കെ മേടിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ്. അത് മുക്കാൽ കപ്പ്, നമ്മൾ നേരത്തെ എടുത്ത ഒരു കപ്പിൻ്റെ കറക്റ്റ് മുക്കാൽ കപ്പ് തന്നെ ഭാഗം എടുക്കുക. മുക്കാൽ കപ്പ് ചോക്ലേറ്റ് പൗഡർ. അതിനുശേഷം നമുക്ക് പാൽപ്പൊടിയാണ് ചേർക്കേണ്ടത്. അത് വൺ ബൈ ത്രീ കപ്പിൻ്റെ അളവ് കിട്ടും നമുക്ക്. ഞാൻ അമൂല്യയുടെ വൺ ബൈ ത്രീ പാൽപ്പൊടിയാണ് എടുത്തേക്കുന്നത്. പാൽപ്പൊടി ഒന്ന് വൺ ബൈ ത്രീ അളവിൽ നമ്മൾ ചേർക്കുക. ഇത് മൂന്നും ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടതുണ്ട്. ഇത് നന്നായിട്ട് അരിച്ചെടുക്കണം. നന്നായിട്ട് അരിച്ചെടുത്തെങ്കിൽ മാത്രമേ അതിനകത്ത് നിന്ന് കട്ടയില്ലാതെ നമുക്ക് കിട്ടും. ചോക്ലേറ്റ് അല്ലെങ്കിൽ തരിതരിയായും കട്ട പിടിച്ചു കിടക്കും. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിക്കാം. ഇത് അരിപ്പ വലുതാണ്, ബൗള് ഇത്തിരി ചെറുതായിപ്പോയി. അതുകൊണ്ട് നമുക്കൊരു പാത്രത്തിലോട്ട് അരിച്ച് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വളരെ നന്നായി ഫൈനായി അരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരു പാനിൽ ഞാനിവിടെ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ആ പാനിൽ വെള്ളം ചൂടായി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ദാണ്ടെ അരിച്ച് തീർന്നു. ദാണ്ടെ ആ കട്ടകൾ കണ്ടോ, ആ കട്ടകൾ നമുക്ക് മാറ്റാം. ആ വെള്ളം ചൂടായതിനകത്തേക്ക് ഞാൻ മറ്റൊരു ബൗള് വെച്ചിട്ടുണ്ട്. അതിന് അതിലേക്ക് നമുക്ക് ഇത് ബട്ടറാണ്, ഒരു അമ്പത് ഗ്രാം ബട്ടർ ഞാൻ ഉരുക്കിയെടുത്ത് ദാണ്ടെ എടുത്ത് നമ്മൾ ആ കപ്പിലേക്ക് ഒഴിച്ചു. ഇനി ബാക്കി നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. നമ്മുടെ ഈ ഒരു കപ്പിൽ എടുക്കുമ്പോൾ ആ ഒരു കപ്പ് തന്നെ ആയിരിക്കണം അളവ്. അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെളിച്ചെണ്ണയാണ് എടുക്കേണ്ടത്. ഞാൻ മുക്കാൽ ഭാഗം വെളിച്ചെണ്ണ എടുത്തിട്ടില്ല. ഒരു അമ്പത് ഗ്രാം ആദ്യം വളരെ കുറച്ച് കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയായി മുക്കാൽ ഭാഗത്തോളം വെളിച്ചെണ്ണ എടുക്കുകയാണ്. ആ വെളിച്ചെണ്ണയും കൂടെ ആകുമ്പോൾ കറക്റ്റ് അളവാണ്. കറക്റ്റ് മുക്കാൽ കപ്പ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കാദ്യം ആ ബൗളിലേക്ക് ഒഴിക്കാം. ഈ ബൗളിലേക്ക് നമുക്ക് ഈ എണ്ണ ആദ്യം ഒഴിച്ച് എണ്ണയൊന്ന് ചൂടാവേണ്ടതുണ്ട്.
അപ്പോൾ ഇതാ നമുക്ക് ഈ ബൗളിലേക്ക് ഇതാണ്ട് ബട്ടറും വെളിച്ചെണ്ണയും ചേർത്ത് ഒഴിക്കുകയാണ്. അതിനകത്ത് കൊക്കോ പൗഡർ എടുത്തതിൻ്റെ പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അതുകൂടെ നമുക്കങ്ങ് അതിനകത്തേക്ക് ഒഴിക്കാം, കാരണം നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പോവുകയാണല്ലോ. അപ്പോൾ നമ്മളത് എണ്ണയും ബട്ടറും ചേർന്ന്, അപ്പോൾ നമ്മൾ ഈ ബട്ടർ ചേർക്കുന്നതിൻ്റെ ഒരു പ്രധാന ഉപയോഗം, അല്ലെങ്കിൽ നമ്മളുണ്ടാക്കുന്ന ചോക്ലേറ്റിനൊരു വെളിച്ചെണ്ണയുടെ മണം കാണും, അതില്ലാതിരിക്കാൻ ഏറ്റവും നല്ല വേറെ ഒരു എസൻസും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് നന്നായി ഈ ബട്ടറും കൂടെ ചേർത്താൽ നല്ല ബട്ടറിൻ്റെ സ്മെല്ലാണ്. വളരെ കുറച്ച് ബട്ടർ മതി, പക്ഷെ നമുക്ക് നമ്മുടെ ചോക്ലേറ്റിന് നല്ല രുചി വരും. ഇനി ഈ അരിച്ചു വെച്ച പൊടി നമുക്ക് കുറേശ്ശെയായി ഇതിനകത്ത് ഇട്ട് ഒഴിക്കേണ്ടതുണ്ട്. ഇതാണ്ട് ബട്ടർ ഒരുവിധം ചൂടായി വന്നു, നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി. അതിലേക്ക് കുറേശ്ശെ ഇടാവുള്ളൂ. ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യമായിട്ട് ഈ കൊക്കോ പൗഡറും നമ്മുടെ അരിച്ചു വെച്ച പാൽപ്പൊടിയും കൊക്കോ പൗഡറും പഞ്ചസാര മിക്സ് ചെയ്തതും കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഇളക്കണം. പിന്നെ ഇനി നിങ്ങൾക്ക് ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഉണ്ടാക്കാൻ താല്പര്യം, ഷുഗർ ഉള്ളവർക്കൊക്കെയാണ് ഇത് താല്പര്യമില്ല, ഇത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് മധുരത്തിൽ ഞാൻ പഞ്ചസാര പൊടിച്ചത് ചേർത്തേക്കുന്നത്. അത് നിങ്ങൾക്ക് ഡാർക്ക് ചോക്ലേറ്റ് മതി, പഞ്ചസാര പൊടിച്ചത് അത്രയും വേണ്ട എങ്കിൽ അതിൻ്റെ അളവങ്ങ് കുറച്ചാൽ മതി. അര കപ്പോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അര കപ്പോ ഒഴിച്ചാലും എടുത്താലും മതി. അതിനനുസരിച്ച് നമുക്ക് കുറച്ച് പാൽപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാം. ദാണ്ടെ ഈ മോൾഡിലേക്ക് ഞാനിതാ ഒഴിക്കുകയാണ്. ഇത് കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നമ്മളിതുപോലെ എടുക്കുമ്പോൾ നല്ല ഇച്ചിരി കുറുകിയിരിക്കണം, ഒരുപാടങ്ങ് വെള്ളം പോലെ അല്ല, കുറുകി തന്നെ കിട്ടും നമുക്ക്. കാരണം നമ്മൾ കറക്റ്റ് അളവിലാണ് എടുക്കുന്നത്. ദാണ്ടേ അതിനുശേഷം രണ്ട് മണിക്കൂർ അത് തണുക്കാൻ വെച്ചു. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്കത് കിട്ടും. നല്ല ടേസ്റ്റിയാണ്. നല്ല കുഞ്ഞുങ്ങൾക്ക് ഒരു ആ ടെൻഷനുമില്ലാതെ നമുക്ക് ഒഴിച്ച് നമ്മൾ മേടിക്കുന്ന ചോക്ലേറ്റിന് ഭയങ്കര വിലയാണ്. ഇതിപ്പോൾ ഒരു മൂന്നെണ്ണം തന്നെ ആകുമ്പോൾ തന്നെ നമ്മുടെ നമ്മൾ മേടിക്കുന്ന ഡയറി മിൽക്ക് പോലെ അതുപോലെ തന്നെയുള്ള നല്ല Branded സാധനത്തിൻ്റെ അതേ ടേസ്റ്റുണ്ട്. കാരണം അതിൻ്റെ ആ വെയിറ്റ് നമ്മൾ വളരെ ചെറുതൊരെണ്ണം മേടിക്കുന്നതിന് തന്നെ നാൽപ്പതും ഇരുപത്തഞ്ചും നാൽപ്പത്തഞ്ചും രൂപയാണെങ്കിൽ ഇതിൻ്റെ മൂന്നെണ്ണം കറക്റ്റ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ടേസ്റ്റിൽ നല്ലൊരു ചോക്ലേറ്റ് നമ്മുടെ മക്കൾക്ക് നമുക്കുണ്ടാക്കാം. ഇതുപോലെ ഇത് റൗണ്ട് മോൾഡാണ്. ഇതിൽ ഞാൻ ഒഴിക്കുന്നത്. ഞാൻ പിന്നെ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ഇടുന്നുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരു അണ്ടിപ്പരിപ്പ് തന്നെ രണ്ട് മൂന്നാല് കഷ്ണമാക്കിയിടാം. ഇത് ഒന്നീ ആദ്യം ഇട്ടാൽ അല്ലെ ഇടയ്ക്കിടാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. ഞാൻ ഇടയ്ക്കും ആദ്യം ഒക്കെ ഇടുന്നുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനല്ലേ. അപ്പോൾ ഇത് ഒരു മോൾഡിൽ പതിനഞ്ചെണ്ണം ഉണ്ടാക്കാം. ഇത് രണ്ട് സെറ്റ് ഞാനൊരു ഹാർട്ട് ഷേപ്പിൻ്റെ റൗണ്ട് ഷേപ്പിനുണ്ട്. ഇടയ്ക്കൊക്കെ വീട് നമുക്ക് എടുക്കാം.
നമ്മുടെ നമ്മുടെ ചോക്ലേറ്റിൻ്റെ ബാറ്റർ നമ്മൾ മോൾഡിലോട്ട് ഒഴിച്ച് നമ്മളത് കറക്റ്റായിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണോ അതൊഴിച്ച് അണ്ടിപ്പരിപ്പോ കിസ്മിസോ ബദാമോ ഒക്കെ ഇടുന്ന ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ അത് രണ്ട് മണിക്കൂർ ഫ്രീസറിൽ തന്നെ വെക്കണം. ഫ്രീസറിൽ വെച്ച് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നല്ല കറക്റ്റ് കട്ടയാവും. പിന്നെ നമുക്കതെടുത്ത് സെർവ് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇത് ബാക്കി കുറേ ഉണ്ട്, കുറേ കൂടുതലുണ്ടെങ്കിൽ നമുക്കത് എന്തുവാന്ന് ഇത് എയർ വെച്ചില്ല, എയർ ടൈറ്റായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരു സാധാരണ ടിന്ന്, നമ്മൾ മിഠായിയൊക്കെ മേടിക്കുന്ന ഒരു ടിന്നില്ലേ, ചെറിയ ടിന്നിലിട്ട് അത് ഫ്രിഡ്ജിൽ, ഫ്രീസറിൽ വെക്കണ്ട, താഴെ ഫ്രിഡ്ജ് വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ സാധാ ഇവിടെ വെച്ചിരുന്നാൽ മതി, സാധാ സ്ഥലത്ത് വെച്ചാൽ മതി. നല്ല നല്ല മിഠായിയായിട്ട് തന്നെ കിട്ടും. വെളിയിലിരുന്നാൽ കുറച്ച് അലിയും, പക്ഷേ അതിനേക്കാൾ ഏറ്റവും നല്ലത് അത് ഫ്രിഡ്ജിൽ തന്നെ ഒരു കണ്ടെയ്നർ, ഒരു ചെറിയ ഡപ്പയിലോ ടിന്നിലോ അല്ലെങ്കിൽ കുഞ്ഞു പാത്രത്തിലോ ബൗളിലോ എങ്ങനെ വേണമെങ്കിലും വെച്ചാൽ മതി.